സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിനുള്ള കേരളത്തിന്റെ പരിശീലന ക്യാമ്പിലേക്ക് കോതമംഗലം എം.എ. കോളേജിലെ മൂന്ന് പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. നെല്ലിക്കുഴി സ്വദേശിയായ കെ.ഇ. അൽഫാസും വിപിൻ വിധു, വികാസ് വിനു എന്നിവരുമാണ് ഈ താരങ്ങൾ. കഴിഞ്ഞ തവണ എം.എ. കോളേജിൽ നിന്നുള്ള മൂന്ന് താരങ്ങൾ സന്തോഷ് ട്രോഫി ടീമിൽ ഇടം പിടിച്ചിരുന്നു.
കോതമംഗലം എം.എ. കോളേജ് സംസ്ഥാനത്തിന് ഒട്ടേറെ മികച്ച ഫുട്ബോൾ താരങ്ങളെയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. ഈ വർഷവും കേരള ഫുട്ബോളിന് മൂന്ന് താരങ്ങളെ സംഭാവന ചെയ്തിരിക്കുകയാണ്. സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിനുള്ള കേരള ടീമിനെ തെരഞ്ഞെടുക്കുന്നതിനായി നടത്തുന്ന പരിശീലന ക്യാമ്പിലേക്ക് എം.എ. കോളേജിലെ മൂന്ന് താരങ്ങൾ ഇടം പിടിച്ചിരിക്കുകയാണ്. കെ.ഇ. അൽഫാസ്, വിപിൻ വിധു, വികാസ് വിനു എന്നിവരാണ് താരങ്ങൾ. മൂന്ന് പേരും എം.എ. കോളേജിൽ ബിരുദ വിദ്യാർത്ഥികളാണ്. നെല്ലിക്കുഴി സ്വദേശിയായ അൽഫാസ് എംജി യൂണിവേഴ്സിറ്റി ടീം അംഗമാണ്. വികാസ് ബിനു ആലുവ സ്വദേശിയും വിപിൻ വിധു കോഴിക്കോട് സ്വദേശിയുമാണ്. വിപിൻ വിധു എംജി യൂണിവേഴ്സിറ്റി ടീം ക്യാപ്റ്റൻ കൂടിയാണ്. എം.എ. കോളേജിൽ ഹാരി ബെന്നിയാണ് മൂന്നുപേരെയും പരിശീലിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കേരള ടീമിൽ രണ്ടുപേർ എം.എ. കോളേജ് താരങ്ങളായിരുന്നു. GTV news, Kothamangalam.